നമസ്കാരം. അപ്പം നമ്മൾ അങ്ങനെ ഓണാഘോഷത്തിന്റെ പുതിയൊരു ദിവസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ് അല്ലേ? അത്തം, ചിത്തിര, ജ്യോതി അല്ലെങ്കിൽ സ്വാതി എന്ന നാൾ കഴിഞ്ഞു. ഇനി വിശാഖം എന്ന നാളിലേക്ക്, വിശാഖ പൂക്കളത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. വിശാഖം എന്ന നക്ഷത്രം കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു ആർച്ച് നിൽക്കുന്ന പോലെയാണ് അതിൻ്റെ ഒരു ഏതാണ്ടൊരു ലുക്ക് കണ്ടത്. ആ നക്ഷത്രക്കൂട്ടങ്ങളെല്ലാം കൂടി നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഒരു ആർച്ചിന്റെ ഒരു ലുക്ക് ഉണ്ടാവും. ഇന്ത്യ ഗേറ്റ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ നമ്മുടെ മുംബൈയിലുള്ള, അതുപോലെ ഒരു ആർച്ച് നിൽക്കുന്ന പോലെയാണ് അതിൻ്റെ ഒരു ഏതാണ്ടൊരു ലുക്ക് കണ്ടത്. അപ്പോൾ അങ്ങനെയാണ് അത് പറയുന്നത്. പിന്നെ ചിലവർ ഈ കുടമൊക്കെ ഉണ്ടാക്കുന്ന ചക്രമില്ലേ, ഒരു ചക്രത്തിൽ ഇങ്ങനെ കറക്കിയാണല്ലോ കുടം ഇങ്ങനെ നമ്മൾ മോൾഡ് ചെയ്തെടുക്കുന്നത്. ആ ഒരു സിസ്റ്റത്തിനെയും എന്ത് ചെയ്യുന്നുണ്ട് ഇവിടെ കാണിക്കാറുണ്ട്. അപ്പോൾ വിശാഖം നാളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമ്മുടെ പൂക്കളത്തിന് കുറച്ചും കൂടെ വ്യാപ്തി കൂടുകയാണ്. അപ്പൊ ഈ ദിവസങ്ങളിൽ പറയപ്പെടുന്നത് ശംഖുപുഷ്പം, അതേപോലെയുള്ള വർണ്ണാഭമായിട്ടുള്ള പുഷ്പങ്ങളൊക്കെ വിശാഖം മുതൽ അങ്ങോട്ട് പുതിയ പുതിയ പൂക്കൾ നമ്മുടെ ഓണ പൂക്കളത്തിലേക്ക് വന്നു ചേരുകയാണ്. പ്രത്യേകം പറഞ്ഞിരിക്കുന്നത് മന്ദാരപ്പൂവ്, മന്ദാരം എന്ന പുഷ്പമാണ് പ്രത്യേകം എടുത്ത് ചിലർ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ മറ്റ് പല പുഷ്പങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. ശംഖുപുഷ്പം, അരളി, കോളാമ്പിപ്പൂ, അങ്ങനെയുള്ള പൂക്കളെക്കുറിച്ചും എന്ത് ചെയ്യുന്നുണ്ട്, പരാമർശങ്ങൾ പലയിടത്തും കാണുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ട് ചിലർ മന്ദാരപ്പൂക്കളെ കുറിച്ചും പറയുന്നുണ്ട്. അപ്പം മന്ദാരപ്പൂവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മന്ദാരം എന്ന പൂവിനെ വെച്ചുകൊണ്ട് ഒരുപാട് ഒരുപാട് ഗാനങ്ങൾ നമ്മുടെ ചലച്ചിത്ര ലോകത്തും പുറത്തുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള പാട്ടാണ് മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളില്ലാമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു, ഉള്ളില്ലാമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളില്ലാമോദത്തിരതൻ ഉയരുമ്പോൾ മൗനം മാറുന്നു, മൗനം പാടുന്നു.
ഇതൊരു പ്രശസ്തമായിട്ടുള്ള സിനിമാ ഗാനമാണ് അല്ലേ? മന്ദാരപ്പൂക്കളെ കുറിച്ച് ഒരുപാട് പാട്ടുകൾ ഇങ്ങനെ. അതുപോലെ പ്രശസ്തമായിട്ടുള്ള മറ്റൊരു ഗാനമാണ്, ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം അല്ലേ? ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കളി കാണേണം. മയിൽ പീലി ചൂടിക്കൊണ്ടും മഞ്ഞു തൂകിൽ ചുറ്റിക്കൊണ്ടും മണിക്കുഴലൂതിക്കൊണ്ടും കണി കാണേണം. അഗതിയമടിയന്റെ അശ്രു വീണു കുതിർന്നോരി അവിൽ പോതി കൈക്കൊള്ളുവാൻ കണി കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. അതുപോലെ ഉണ്ട് ഒരുപാട് ഒരുപാട് പാട്ടുകൾ. മന്ദാര മലർമഴ ചൊരിയും പാവനമാം നടയിൽ ഒരു ഗാനം ഒരു ഗാനം പാടി വരാനൊരു മോഹം അയ്യപ്പ. ഒരു നേരം വന്നു തൊഴാനൊരു മോഹം അയ്യപ്പ. മന്ദാരപ്പൂ ചൂടി കാതിൽ തൈമാസം വന്നല്ലോ. മന്ദാരപ്പൂ ചൂടി കാവിൽ തൈമാസം വന്നല്ലോ. സിന്ദൂരപ്പൂ പാടി, സിന്ദൂരപ്പൂ പാടി നെല്ലേ നീ സ്വന്തമായല്ലോ. ആരാരും കാണാതെ ആമ്പൽക്കിനാവും ഒന്നാകും പോലെ ശ്രുതിയായി ലയമായി മന്ദാര പൂച്ചൂടി. ആ അപ്പൊ പല വൈവിധ്യത്തിലുള്ള പാട്ടുകൾ നമുക്ക് ഈ ഒരു പുഷ്പത്തെക്കുറിച്ച് മാത്രം നോക്കി ഇത് വെച്ച് തുടങ്ങുന്ന ഒരുപാട് പാട്ടുകളുണ്ട്. അപ്പോൾ ഏതാനും ചില പാട്ടുകളൊന്ന് പാടിയെന്നുള്ളൂ. അപ്പോൾ ഈ മന്ദാര പുഷ്പമാണ് ഇന്ന് വിശാഖം നക്ഷത്രത്തിൽ കൂടുതൽ ഇടാൻ പറഞ്ഞിരിക്കുന്നത്, അപ്പോൾ അലങ്കരിക്കാൻ പറഞ്ഞിരിക്കുന്നത്. മന്ദാര പുഷ്പത്തിന്റെ ഔഷധ ഗുണങ്ങൾ ഒരുപാടുണ്ട്. മന്ദാര പുഷ്പത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബഹൂമിയ അക്യുമിനാറ്റി എന്നാണ്, അക്യുമിനാറ്റ, ബഹൂമിയ അക്യുമിനാറ്റ എന്നാണ് അതിന്റെ സയന്റിഫിക് നെയിം. കൂടുതൽ അത് ചെയ്യുന്നത് അത് നാഡീരോഗങ്ങൾ, രക്ത BP സംബന്ധമായിട്ട്, അതുപോലെ ദഹന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ എടുക്കുന്ന മെഡിസിൻസിന് മരുന്നുകൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഔഷധ ചെടി കൂടിയാണ്. ആ പ്രകൃതിയുടെ ഓരോരോ വൈവിധ്യങ്ങളെ നമ്മൾ ഭഗവാന് നമ്മൾ പൂജാപുഷ്പങ്ങളായിട്ട് അർപ്പിക്കുകയാണ്, അല്ലേ? അപ്പൊ ആ വൈവിധ്യങ്ങളെല്ലാം നാനാത്വത്തിൽ ഏകത്വം എന്ന ആ ഒരു തീം, ആ ഒരു ത്രെഡ്, അത് പലതിലൂടെ നമുക്ക് ഭൗതികതയും ആത്മീയതയും ഒന്നിച്ചു ചേർത്തുകൊണ്ട് നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു നല്ലൊരു ട്രഡീഷന്റെ കൂടിയാണ്. അത് കൂടാതെ ഈ ദിവസങ്ങളിൽ വിശാഖം എന്ന ഈ നാളിൽ, ഓണത്തെ കാലത്ത് ഈ വിശാഖം നാളിലാണ് കൊയ്ത്തു പണിയൊക്കെ തുടങ്ങുന്നതെന്നും പറയാറുണ്ട് ചിലയിടങ്ങളിലൊക്കെ. അപ്പൊ അങ്ങനെ പല വ്യത്യസ്തമായിട്ടുള്ള എന്താ ആചാരങ്ങളും അതുപോലെ പതിവുകളൊക്കെ തുടങ്ങാനായിട്ട് ഈ ദിവസങ്ങൾ ഓരോ ദിവസങ്ങളിലും എടുക്കുന്നുണ്ട്. അതുപോലെ ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ദിവസം നമ്മൾ പൂക്കളത്തിൽ ആർക്കാണ് നമ്മൾ കൂടുതൽ സല്യൂട്ടേഷൻസ് അല്ലെങ്കിൽ ആ ഒരു ഉപചാരങ്ങൾ അർപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ് വളരെ വ്യത്യസ്തം. ഇവിടെ ബ്രഹ്മദേവനാണ് എന്ത് നൽകുന്നത്, എല്ലാ തരത്തിലുള്ള ഉപചാരങ്ങളും നമ്മൾ അർപ്പിക്കുന്നത്. ആചാരാനുഷ്ഠാനങ്ങൾ ബ്രഹ്മാവ് എന്ന് പറയും. ബ്രഹ്മദേവന് അങ്ങനെ എന്താണ് നമ്മൾ പൂജകളൊന്നും അർപ്പിക്കാറില്ല. പക്ഷേ തിരുവോണത്തില് ബ്രഹ്മാവിനെയും കൂടെ നമ്മൾ എന്ത് ചെയ്യാണ് ഇവിടെ പൂർണ്ണമായിട്ടും ആദരിച്ചിരുത്തുന്നുണ്ട്. അതൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു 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 ട്രഡീഷനാണ്. മറ്റൊരിടത്തും കാണാത്ത പല പല കാര്യങ്ങളും നമുക്ക് ഈ പൊന്നോണ നാടുകളിലൂടെ കണ്ടുപോകാൻ കഴിയും. അപ്പോൾ ഈ വിശാഖ നക്ഷത്രം ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുള്ള നക്ഷത്രങ്ങൾ കൂടിയാണ്. ഒരുപാട് പ്രശസ്തരായിട്ടുള്ള മമ്മൂട്ടി, ഹരിഹരൻ, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ആൾക്കാരുടെ ജന്മനക്ഷത്രമാണെന്ന് പറയപ്പെടുന്നു. അപ്പോൾ വളരെ പ്രത്യേകതയുള്ള നാളാണെന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഈ വിശാഖത്തിന് ബ്രഹ്മദേവനാണ് നമ്മൾ പൂക്കളത്തിന് എന്താണ് ഉപചാരങ്ങൾ അർപ്പിക്കുന്ന ഒരു വിശ്വാസമുണ്ട്. കുറച്ചും കൂടെ എന്താണ് പൂക്കളത്തിന്റെ ആ ഒരു ഒരു എന്താണ് വ്യാപ്തി കൂടിക്കൂടി വരിക. അതെ, ചെറുതിൽ നിന്ന് വലുതിലേക്ക് ഇങ്ങനെ ഉയർന്നുയർന്നു വരികയാണ്. അതെ, നമ്മുടെ മനസ്സും ഇതുപോലെ ഉയർന്നു വരട്ടെ അല്ലേ? ചെറുതിൽ നിന്ന് വലിയ മനസ്സിലേക്ക്, ചെറിയ മനസ്സിൽ നിന്ന് വലിയ മനസ്സിലേക്ക് നമ്മൾ വിടരുമ്പോൾ നമ്മുടെ ഉള്ളിൽ കൂടുതൽ കൂടുതൽ സന്തോഷം, അതേപോലെ വിശാല മനസ്കത, എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാനും എല്ലാവർക്കും വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ഒരു നല്ല കാര്യങ്ങളെ ചെയ്യാനുള്ള ഒരു മാനസിക അവസ്ഥയുണ്ടെങ്കിൽ പിന്നെ മാവേലി നാട് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അത് സ്വായത്തമാക്കാൻ കഴിഞ്ഞാൽ മാവേലി നാട് പിന്നെ അന്യമാകില്ല അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളൊരു മാവേലി നാട് വീണ്ടും വിടർന്നു വരട്ടെ. ആ മന്ദാര പുഷ്പങ്ങളുടെ നൈർമല്യത്തോടെ പുതിയൊരു വിശാഖ പൂക്കളത്തിലൂടെ നമുക്ക് ഓണത്തെ കൂടുതൽ കൂടുതൽ ഹൃദയത്തിലേക്ക് അല്ലേ?
வெள்ளை பூக்கள் உலகம் எங்கும் மலரவே, விரியும் பூமி நமகைக்காக விரியவே, மண்ணில் மஞ்சள் வெளிச்சம் இருப்பதே, வெள்ளை பூக்கள் உலகம் எங்கும் மலரவே, வெள்ளை பூக்கள் உலகம் எங்கும் மலரவே, விரியும் பூமி நமகைக்காக விரியவே.
വീണ്ടും വീണ്ടും വിശാഖ നാടിൻ്റെ നന്മകൾ നേർന്നുകൊണ്ട് നമുക്ക് അടുത്ത പുതിയ ദിവസത്തേക്ക്, അടുത്ത ദിവസം കൂടുതൽ വിശേഷങ്ങളുമായിട്ട് കാണാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പൊന്നോണാശംസകൾ.